Hi hello friends, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിതയും മഹേഷും വിപിൻ ദാസിൻ്റെ പരിപാടിക്ക് പോകുവാണ്. ആ പരിപാടിക്ക് തന്നെ ആകാശും അതുപോലെ തന്നെ രചനയും കൂടി വരുന്നുണ്ട്. രചനയാണെങ്കിൽ ഇഷിതേനെ ഒറ്റയ്ക്ക് കിട്ടുമ്പോഴേക്കും സംസാരിക്കുന്നുണ്ട്, ഞാൻ ചിപ്പിനെ സ്വന്തം ആക്കിയിരിക്കൂടി, ഇനിയും സമയം വൈകിട്ടില്ല, നോക്കിക്കോ, ഈ കേസ് ഇപ്പോൾ തോറ്റുപോയില്ല ഞങ്ങൾ ഹൈക്കോർട്ടിലേക്ക് പോകും, എന്നിട്ട് ചിപ്പിനെ വേണ്ടി ഞങ്ങൾ പോരാടും എന്നൊക്കെ പറയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ നിങ്ങൾക്ക് ചിപ്പിനെ തിരിച്ചു തരില്ല. കാരണം എന്താ, ചിപ്പി എൻ്റെ ജീവനാണ്, വേറെന്ത് ഞാൻ നിനക്ക് തിരിച്ചു തന്നാലും ചിപ്പിനെ ഒരിക്കലും ഞാൻ തരില്ല, ചിപ്പി എൻ്റെ മോളാണ് എന്ന് ഇഷിത പറയാണ്. ശേഷം അവർ കാറിൽ പോണ സമയത്ത് ഇഷിതയുടെ തലയിലൊരു റോസാപ്പൂ ഉണ്ടാവും കേട്ടോ. മഹേഷ് പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, ആ റോസാപ്പൂ എടുത്ത് ചെവിയിൽ വെക്ക്, അതായിരിക്കും കുറച്ചുകൂടി ഭംഗി, ചെമ്പരത്തി പൂവായിരുന്നു വേണ്ടിയിരുന്നത് എന്നൊക്കെ മഹേഷ് പറയുമ്പോൾ അത് കേട്ട പാതി കേൾക്കാത്ത പാതി ഇഷിത ആ റോസാപ്പൂ എടുത്ത് ചെവിയിലേക്ക് വെക്കുക കേട്ടോ. മതിയോ ഇത് മതിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മഹേഷിന് ചിരി വരുന്നുണ്ട്. അങ്ങനെ പരിപാടിക്ക് പോയ മഹേഷ് കുറച്ച് വെള്ളമൊക്കെ അടിക്കുന്നുണ്ട്. വെള്ളമൊക്കെ അടിച്ചിട്ട് ഫ്ലാറ്റിലേക്ക് തിരിച്ചെത്തിയ മഹേഷ് ചിപ്പിനെ കെട്ടിപ്പിടിച്ച് ചിപ്പിനെ തലോടിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് കാണുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, ഓ മോളോട് സ്നേഹമൊക്കെ ഉണ്ടോ, ഞാൻ വിചാരിച്ച സ്നേഹമൊന്നും ഇല്ലായിരിക്കും, എല്ലാം വെറും നാടകമായിരിക്കും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത് എന്ന് ഇഷിത പറയുമ്പോൾ മഹേഷ് പെട്ടെന്ന് ഇഷിതടുത്ത് പൊട്ടിത്തെറിക്കണൊക്കെ ഉണ്ട് കേട്ടോ. കുടിച്ചിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യണത്. ഇഷിത പറയുന്നുണ്ട്, നോക്ക് ഇതിപ്പം നിങ്ങൾ കുടിച്ചത് ഞാൻ ഇവിടുത്തെ ആർക്കും പറയാൻ പോണമെന്നില്ല, പക്ഷേ ഇനി കുടിച്ച് നിങ്ങളുടെ കയ്യും കാലും ഞാൻ തല്ലി ഓടിക്കും എന്നൊക്കെ മഹേഷിനോട് പറയാണ്. പക്ഷെ മഹേഷ് കുടിച്ചതിനെ കാരണമുണ്ട് കേട്ടോ, എന്ത് വലിയൊരു ട്വിസ്റ്റ് നാളെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മഹേഷ് മനസ്സ് വേദനിച്ച് അത്രയും കുടിക്കണത്. പക്ഷേ മഹേഷിന് ഇഷിതടുത്ത് വല്ലാത്തൊരു സ്നേഹം തോന്നുന്ന ഭാഗങ്ങളും കൂടി നമ്മൾ നാളെ മറ്റന്നാളായിട്ട് കാണാൻ പോവാട്ടോ. അത് വേറൊന്നല്ല, ഇഷിത മഹേഷിൻ്റെ താങ്ങും തണലുമായിട്ട് ആശ്വസിപ്പിച്ച് ഒരു അമ്മയും ഒരു പെങ്ങള് ഒരു ഫ്രണ്ട് എന്ന രീതിയിലൊക്കെ കൂടെ നിന്നിട്ട് എല്ലാത്തിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് മഹേഷിനെ ഇഷിതയുടെ കൂടുതൽ അടുക്കാനുള്ള കാരണം. ഇഷിതക്കും അങ്ങനെ തന്നെയാണ്, പക്ഷേ മഹേഷിനാണ് കുറച്ചുകൂടി ഒരു പൊടിക്ക് ഇഷ്ടം കൂടുതൽ ഇഷിതയെടുത്ത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം. പ്രോമോ വളരെ ചെറിയൊരു പ്രോമോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും തന്നെ, കമൻറ്റ് ചെയ്യണം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.